സിറോ മലങ്കര കത്തോലിക്ക സഭയുടെ മൂവാറ്റുപുഴ ഭദ്രാസന അധ്യക്ഷൻ his excellency Yuhanon Mor Theodosius തിരുമേനിയെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സിറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ തിരുമേനി, ഈ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യനായ ആനത്തോട് പിതാവേ, രൂപതാധ്യക്ഷനായ അഭിവന്ദ്യനായ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവേ, അഭിവന്ദ്യ പിതാക്കന്മാരെ, സാമൂഹ്യ രാഷ്ട്രീയ അതിഥികളെ, വന്യവൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അനൽപമായ ആത്മീയ ആഹ്ലാദവും അതിലുപരി ഒരവകാശത്തിൻ്റെ ആനന്ദവുമൊക്കെ എനിക്കിവിടെ നിൽക്കുമ്പോഴുണ്ട്. മൂവാറ്റുപുഴ രൂപതയും പാലക്കാട് രൂപതയും തമ്മിൽ ആത്മബന്ധത്തിലാണ്, ഇടപഴകി ജീവിക്കുന്ന ഒരു സമൂഹമാണ്. ഇതിൻ്റെ അഭൂതപൂർവമായ വളർച്ചയെ മനസ്സിലാക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. പാലക്കാട് രൂപത എന്ന് പറയുന്നത് ഒരു പേരാണെങ്കിലും എന്തുമാത്രം പുരോഗമനമാണ് ഇവിടെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ളത്, അഭിവന്ദ്യ പിതാക്കന്മാരിലൂടെ, ദൈവജനത്തിലൂടെ, വൈദികരിലൂടെ. എൻ്റെ രൂപതയിലെ വൈദികര് എന്നോട് പലപ്പോഴും പറയാറുണ്ട്, പാലക്കാട് രൂപതയിലെ അച്ഛന്മാർ നല്ല അച്ഛന്മാരാണെന്ന്. എന്താ കാരണമെന്ന് എനിക്കറിയില്ല. വലിയ ബന്ധത്തിലാണവർ, വലിയ ആത്മബന്ധത്തിൽ. എനിക്കും അത് ഇവിടെ വന്നപ്പോൾ മനസ്സിലാകാൻ തുടങ്ങി. വലിയ ഹൃദയ ഐക്യവും വലിയ സഹകരണവുമൊക്കെ ലഭിക്കുന്നു. കാനോനികമായി പറയുമ്പോൾ ഒരു രൂപത എന്ന് പറയുന്നത് a portion of the people of God എന്നാ പറയുക. ദൈവജനത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണ്, സഭയുടെ ഒരു മുഖമാണ്, പരിശുദ്ധ കുർബാനയിലെ പൗരോഹിത്യത്തിൽ അധിഷ്ഠിതമായ ഒരു രൂപം. കഴിഞ്ഞ 50 വർഷമായി ഈ രൂപത മുന്നോട്ട് വയ്ക്കുന്ന വെല്ലുവിളികളും നടത്തിയ പരിശ്രമങ്ങളുമൊക്കെ ശ്ലാഘനീയം തന്നെ. ഒരു കാർഷിക മേഖല, എനിക്ക് ഏറ്റവും അധികം യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഇടം ഇവിടുത്തെ നെൽപ്പാടങ്ങൾക്കിടയിലൂടാണ്. സുന്ദരമായ യാത്രയാണ്, ഞാനതിനെ പലപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്. പാലക്കാടൻ കാറ്റും പാലക്കാടിൻ്റെ ചൂടും ഒക്കെ അനുഭവിച്ച് വളരുന്ന ഒരു കുടിയേറ്റ സമൂഹത്തിൽ ദൈവവും കുടിയേറി എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ധാരാളം ആത്മീയ കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ടായത്. ജൂബിലിയുടെ അവസരം എനിക്ക് തോന്നുന്നു വളരെ വലിയ പ്ലാനിങ്ങോടുകൂടിയാണ് നടത്തിയിരിക്കുന്നത്. പക്ഷെ ഇനിയും ഒരു മുന്നോട്ടൊരു 30 വർഷം 50 വർഷം എങ്ങനെ പോകണം എന്നുകൂടി പ്ലാൻ ചെയ്യാനുള്ള അവസരമാണ്. അടുത്ത ഒരു 50 വർഷം പാലക്കാട് രൂപത എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്ന് പ്ലാൻ ചെയ്യാനുള്ള നല്ല അവസരമാണ്. ഈ അവസരത്തിൽ എനിക്ക് അഭിവന്ദ്യനായ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിനോട് ഒരപേക്ഷയുണ്ട്. പിതാവ് പറഞ്ഞു, ഇരുമ്പൻ പിതാവ് ചെളിയിൽ തുടങ്ങി അവസാനം മനത്തോട് തിരുമേനി അത് സ്വർണ്ണക്കട്ടിയായിട്ട് പീറ്റർ തിരുമേനിയെ ഏൽപ്പിച്ചു. അങ്ങനെയെങ്കിൽ ആ സ്വർണ്ണക്കട്ടിയിൽ അല്പമെങ്കിലും ഇവിടെ ജോലി ചെയ്യുന്ന രൂപതകൾക്കും മകളായ നമ്മുടെ ആലപ്പാട്ട് തിരുമേനിക്കുമൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. സ്വർണ്ണക്കട്ടി മുഴുവനും പാലക്കാട് ഉപയോഗിക്കരുത് എന്നൊരപേക്ഷയുണ്ട്. രണ്ട്, പേപ്പറിൽ ഈയിടെ വായിച്ചു, എനിക്ക് ഈ തിരുമേനിക്ക് ഇത്രമാത്രം കേന്ദ്ര ഗവൺമെൻറ്റിനുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണത് മനസ്സിലാകുന്നത്. പീറ്റർ തിരുമേനി എങ്ങനെയാണിത് സാധിച്ചെടുത്തതെന്ന് എനിക്കറിയില്ല. ഭാരത് വികാസ് എന്ന് പറയുന്ന പരിപാടിയിൽ 3801 കോടി രൂപ അലോട്ട് ചെയ്തിരിക്കുന്ന കേരളത്തിലെ ഏക സ്റ്റേറ്റ് പാലക്കാടാണ്. ഏതാണ്ട് 51,000 പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറയുന്നു. അതേതായാലും പിതാവിൻ്റെ സ്വാധീനവും ഇവിടുത്തെ മക്കളുടെ ഭാഗ്യവുമായിട്ട് കരുതുകയാണ്. അതും ഒരു വളർച്ചയുടെ, പ്രത്യേകിച്ച് പാലക്കാട് പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്ക് ഇതൊക്കെ സഹായിക്കുമെന്ന് കരുതുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം സ്റ്റേജിലിരിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു, പക്ഷേ മുന്നിലിരിക്കുന്നവരുടെ എണ്ണം കൂടുക തന്നെയാണ്. എങ്കിലും ഞാൻ അത് വിലമതിക്കണമല്ലോ. വേദപുസ്തകത്തിൽ ഒരു പരാമർശമുണ്ട്, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ എരിയ മുൾച്ചെടി, ഹോറബ് മലയിൽ ഒരു പാഴ്ചെടിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കണ്ടു എന്നാണ്. പാഴ്ചെടി എന്ന് പറയുമ്പോൾ മുൾച്ചെടിയാണ്, അതിന് തണൽ കൊടുക്കാൻ കഴിയില്ല, മരുഭൂമിയിൽ വളരുന്ന ഒരു സസ്യമാണ്, അതിൽ കായ്കനികളിലില്ല. പക്ഷെ അതിലുണ്ടായ ദൈവ സാന്നിധ്യമാണ് ഇസ്രായേൽ ജനത്തിൻ്റെ രക്ഷയ്ക്ക് കാരണമായത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഒരു അപദാനമായി ഈ വാക്ക് എരിയ മുൾച്ചെടി എന്ന് ഉപയോഗിക്കുന്നുണ്ട്. വളരെ താഴ്ന്ന രീതിയിൽ തുടങ്ങിയ ഒരു രൂപതയിൽ ദൈവ സാന്നിധ്യം, പ്രത്യേകിച്ച് പാലക്കാട് രൂപതയിൽ ഒരു ദൈവ സാന്നിധ്യം കുടികൊള്ളുകയാണ്. അതുവഴി അനേകർക്ക് നന്മയ്ക്ക് കാരണമായി. അനേകർ ഇനിയും ഈ യാക്കോബിൻ്റെ ഉറവയിൽ നിന്ന് കുടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെയും വിശിഷ്യ മൂവാറ്റുപുഴ ഭദ്രാസനത്തിൻ്റെയും എല്ലാ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
തിരുമേനിക്ക് പാലക്കാട് രൂപതയുടെ സ്നേഹോപഹാരം നൽകുകയാണ്. അടുത്തതായി മിസ്സിസ്